മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനായ മിമിക്രി ആർട്ടിസ്റ്റും നടനുമാണ് ullas pandalam. ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന starmagic ഷോയുടെ ഭാഗമായ ശേഷമാണ് ullas pandalam കുടുംബ പ്രേക്ഷകർക്കും പ്രിയങ്കരനായി മാറിയത്. കുട്ടിക്കാലം മുതൽ കല ഉല്ലാസിനോടൊപ്പമുണ്ട്. സ്റ്റാർ മാജിക്കിൽ മാത്രമല്ല, വിവിധ ചാനലുകളുടെ കോമഡി ഷോകളിലും ഉല്ലാസ് ഭാഗമായിരുന്നു. മിനി സ്ക്രീനിൽ സജീവമായ ശേഷം സിനിമകളിലേക്കും അവസരം ലഭിച്ചു. starmagic ഷോ അവസാനിച്ച ശേഷം വളരെ വിരളമായി മാത്രമേ നടൻ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാറുള്ളൂ. ഇപ്പോഴിതാ താരത്തിൻ്റെ ഒരു പുതിയ വീഡിയോ വൈറലാവുകയാണ്. പുതിയ വീഡിയോയിലെ ഉല്ലാസിനെ കണ്ട് പ്രേക്ഷകരും ഞെട്ടി. സ്റ്റേജിൽ ഊർജ്ജസ്വലനായി കൗണ്ടറുകൾ പറയുന്ന, പൊട്ടിച്ചിരിപ്പിക്കുന്ന, തമാശകൾ സൃഷ്ടിക്കുന്ന ആളല്ല പുതിയ വീഡിയോയിൽ ഉല്ലാസ്. ഒരു ഊന്നുവടിയുടെ സഹായത്തോടെയാണ് നടക്കുന്നത് പോലും. വൈറ്റ് ഗോൾഡിൻ്റെ തിരുവല്ലയിലെ ഷോറൂമിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ അതിഥിയായി എത്തുകയായിരുന്നു നടൻ. അവതാരകയും ഉല്ലാസിൻ്റെ സുഹൃത്തുമായ ലക്ഷ്മി നക്ഷത്രയായിരുന്നു മറ്റൊരു പ്രധാന അതിഥി. അടുത്തിടെ ഉല്ലാസിനെ സ്ട്രോക്ക് വന്നിരുന്നുവത്രേ. അതിനുശേഷം ശരീരത്തിൻ്റെ ഒരു ഭാഗത്തിന് ബലക്ഷയമുണ്ട്. നടക്കുവാൻ പരസഹായം വേണം. ശബ്ദത്തിൽ വ്യക്തമായി സംസാരിക്കുവാനും ബുദ്ധിമുട്ടുണ്ട്. കുടുംബവുമായി പരിപാടിയിൽ പങ്കെടുക്കാനായാണ് ഉല്ലാസിനെ കൊണ്ടുവന്നത്. പ്രോഗ്രാം കഴിഞ്ഞ് പോകാനിറങ്ങിയ ഉല്ലാസിനെ വാഹനത്തിന് അടുത്തുവരെ പിടിച്ചു കൊണ്ടുപോയത് ലക്ഷ്മിയായിരുന്നു. കാറിൽ കയറി ലക്ഷ്മിയോടും തന്നെ കാണാനെത്തിയവരോടും യാത്ര പറഞ്ഞപ്പോൾ ഉല്ലാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. ചിരിച്ചുകൊണ്ട് യാത്രയാവാൻ ലക്ഷ്മി പറയുന്നതും വീഡിയോയിൽ കാണാം. പഴയ എനർജിയോടെ അധികം വൈകാതെ ഉല്ലാസേട്ടൻ സ്റ്റേജിലേക്ക് തിരികെ വരുമെന്ന് ലക്ഷ്മി പറയുന്നു. ഉല്ലാസിനെ ആശ്വസിപ്പിക്കുമ്പോൾ ലക്ഷ്മിയുടെ കണ്ണുകളും നിറയുന്നു. സ്ട്രോക്ക് വന്നതിനാലാകണം മുഖത്തൊരു വശം കോടിയിട്ടുമുണ്ട്. വീഡിയോ കണ്ട് നിരവധി പേരാണ് നടന് പ്രാർത്ഥനകളും വേഗത്തിൽ സുഖം പ്രാപിച്ച് വീണ്ടും സ്റ്റേജിൽ സജീവമാകുവാനും ആശംസകൾ കുറിക്കുന്നത്. ഒരുപാട് ചിരിപ്പിച്ച കലാകാരനായിരുന്നു, ഈ അവസ്ഥയിൽ വിശ്വസിക്കുവാൻ കഴിയില്ല എന്നും ചിലർ പറയുന്നു. ആദ്യ ഭാര്യ മരിച്ചതിനു പിന്നാലെ ഉല്ലാസ് വീണ്ടും വിവാഹം കഴിച്ചിരുന്നു. സൂര്യജിത്ത്, ഇന്ദുജിത്ത് എന്നിങ്ങനെ രണ്ട് മക്കളും ഉല്ലാസ് പന്തളത്തിനുണ്ട്.